हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ജാനകീദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ടു രാജഭോഗാൻവിതം അശ്വമേധാധിയം ും ചെയ്തു വിശ് പവിത്രയാ പ്രജകൾക്കും വിശ്വമെല്ലാം പരിപാലിച്ച വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയമൊരുത്തർക്കുമില്ലല്ലോ സസ്യപരിപൂർണയല്ലോ ധരിയും ദശുഭയവും ഒരേടത്തുമില്ലല്ലോ ബാലമരണമകപ്പെടുമാറില്ല കാലേ വരുഷിക്കുമല്ലോ ഖനങ്ങളും രാമപൂജരന്മാർ നരന്മാർ ഭൂമി രാമനെ ധ്യാനിക്കുമേ വരും സന്തതം വർണ്ണാശ്രമങ്ങൾ തനിക്കും തനിക്കുള്ളതും ഇളക്കം വരുത്തുകൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ ിയ നിഗ്രഹമെല്ലാവനുണ്ട് നിന്ദയുമില്ല പരസ്പരമാർക്കുമേ നന്ദനന്മാരെ പിതാവു വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ സാകേതവാസികളായ ജനങ്ങൾക്കും ലോകാന്തരസുഖമെന്തോന്നിതിൽ പരം വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി രാമായണത്തിൻ്റെ ഫലസ്വുതി അധ്യാത്മ രാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യം ജയപ്രോക്തും അധ്യയനം ചെയ്യിൽ ർജന്മനാ മുക്തി സിദ്ധിക്കും അതിലം മൈത്രികരം ധനധാന്യ വൃദ്ധിപ്രദം ശത്രുമാരോഗ്യവർധനം ദീർഘായുരർപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടാധകം ഭക്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ അർദ്ധാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സൂത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം വിദ്യാഷി മഹാബുധനായി വരും വന്ധ്യായുവതി കേട്ടിടുക നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്നു നിർണയം ബദ്ധനായുള്ളവർ മുക്തനായി വന്നേടും മർത്തികേറ്റിടുകിൽ അർത്ഥവാനായി വരും ദുർഗങ്ങളെല്ലാം ജയിക്കായി ിൽ വരുമവൻ നിർഭയായി വരും അവൻ വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും ഭൂതദൈവാത്മാർത്ഥമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നുപോക പിതൃഗണതാപസ മുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കുമത്യം കൽമെല്ലാം ധർമാർ സാധിച്ചിടും അധ്യാത്മരാമായ പരമേശ്വരനദ്രിസുത കുദേശിച്ചു ഗുരുതി വണ്ടിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭിഷ്ടമ ബദ്ധമോദം പരമാർത്ഥം ഇതൊക്കെ വേ ഭക് പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്രം തെളിഞ്ഞു കേട്ടു മഹാലോകരും ഇതധ്യാത്മരാമായ ഉമാമഹേശ്വര സംവാദം वृद्धकाण्डं समाप्तम्